ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഒരിക്കൽ കൂടി like and live TV എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. റെയർ പ്ലാന്റ് വിഭാഗത്തിൽപ്പെടുന്നതും അതിലുപരി ധാരാളം പേർ ആവശ്യപ്പെട്ടതുമായ ഒരു മനോഹര പ്ലാന്റ് വെറൈറ്റി തന്നെയാണ്. പൊതുവെ നമ്മുടെ നഴ്സറികളിലെല്ലാം അപൂർവമായി മാത്രം കാണപ്പെടുന്നതും നിറയെ പൂമൊട്ടുകളാൽ കാണപ്പെടുന്നതും സാമാന്യം വലിപ്പമുള്ള പൂമൊട്ടുകളാൽ കാണപ്പെടുന്നതുമായ നൊസ്റ്റാൾജിക് ഫീലിംഗ് സമ്മാനിക്കുന്ന rajamallika അഥവാ Arabian Jasmine എന്ന പേരിലറിയപ്പെടുന്ന ഈ മൾട്ടി പെറ്റൽ ജാസ്മിൻ വെറൈറ്റി. വളരെ സൗമ്യമായ സുഗന്ധത്തോടെ കാണപ്പെടുന്ന പൂമൊട്ടുകളും അതിലുപരി അധികം കെയറിങ് കൊടുക്കാതെ വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു ജാസ്മിൻ വെറൈറ്റിയാണ് എന്നതുമാണ് ഈ rajamallika അഥവാ Arabian Jasmine എന്നറിയപ്പെടുന്ന ഈ നൊസ്റ്റാൾജിക് മുല്ലപ്പൂക്കളുടെ പ്രധാന സവിശേഷത. പൊതുവെ റയർ വിഭാഗത്തിൽപ്പെടുന്ന പ്ലാന്റുകളായതുകൊണ്ട് തന്നെ ലഭ്യതയ്ക്കനുസരിച്ച് മാത്രമാണ് ഇവ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധ്യമാകുന്നത്. വെറും 70 രൂപ എന്ന നിരക്കിൽ സ്വന്തമാക്കാൻ സാധ്യമായ ഈ വെറൈറ്റി ഇനം ജാസ്മിൻ പൂക്കൾക്കും ഇതുപോലെ വ്യത്യസ്ത ഇനത്തിൽപ്പെടുന്ന മറ്റു ഗാർഡൻ പ്ലാന്റുകൾക്കും ഇൻഡോർ പ്ലാന്റുകൾക്കുമായുമെല്ലാം ഈ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. Thanks for watching.